അപ്പു, അതൊരു അലർച്ചയായിരുന്നു. ഓഫീസ് മുഴുവൻ അത് മുഴുകിക്കേട്ടു. സ്റ്റാഫുകളെല്ലാം ഓടിക്കൂടി. അപ്പുവും ആൽബിയും അനീറ്റയും വന്നു. എന്താ എന്താ ചേട്ടായി, എന്തു പറ്റി? എനിക്ക് അവളെ വേണം അപ്പു. എൻ്റെ കൊച്ചിനെ, എൻ്റെ മോളെ എനിക്ക് വേണം. റിച്ചി അവരെ നോക്കി വിഷമത്തോടെ പറഞ്ഞു.
ചേട്ടായി എന്തൊക്കെയായി പറയുന്നേ? അവള് വീട്ടിലേക്ക് പോയില്ലേ? ആൽബി സംശയത്തോടെ ചോദിച്ചു. ഇല്ലടാ, ഇല്ല, അവള് വീട്ടിലേക്ക് ചെന്നിട്ടില്ല. എനിക്ക് പറ്റില്ലടാ. അവളില്ലാതെ ഈ റിച്ചി ഒരു നിമിഷം പോലും ജീവനോടെ ഉണ്ടാകില്ല. ഞാനും പോകും അവളുടെ അടുത്തേക്ക്. ചേട്ടായി എന്തൊക്കെയായി പറയുന്നേ? അപ്പു ദേഷ്യത്തോട് ചോദിച്ചു.
റിച്ചി അവൾ എഴുതിയ പേപ്പർ എടുത്ത് അവർക്ക് കൊടുത്തു. അത് വായിക്കും തോറും അപ്പുവിൻ്റെയും ആൽബിയുടെയും കണ്ണുകൾ നിറഞ്ഞു. സ്റ്റാഫുകളെല്ലാം പരസ്പരം നോക്കി. അവർക്കാർക്കും ഒന്നും മനസ്സിലാകുന്നില്ലായിരുന്നു. റിച്ചി തളർന്ന് കസേരയിലേക്കിരുന്നു. ചേട്ടായി, ആൽബി, എൻ്റെ മോള്, ഞാൻ എവിടെ പോയി അന്വേഷിക്കൂടാ അവളെ? അപ്പു, അവളുടെ ഫോണിലേക്കൊന്ന് വിളിക്ക്. ആൽബി അവനെ നോക്കി പറഞ്ഞു. വേണ്ട, അവള് ഫോൺ വെച്ചിട്ടാ പോയത്. റിച്ചി എന്തോ ഓർത്തതുപോലെ പറഞ്ഞു. ചേട്ടായി വാ, നമുക്കൊന്ന് അന്വേഷിക്കാം. അവർ റിച്ചിയെ വിളിച്ചുകൊണ്ട് രണ്ട് കാറിലായിട്ട് കയറി. റിച്ചി അപ്പു ഒരു കാറിലും അനീറ്റ ആൽബി മറ്റൊരു കാറിലും കയറി. നേരെ ഇരുട്ടും തോറും റിച്ചിക്ക് തല കറങ്ങുന്നതായി തോന്നി. അവനാകെ തളർന്നിരുന്നു. റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ അവർ കയറി ഇറങ്ങി. പക്ഷെ ഒന്നും ഫലം കണ്ടില്ല. റിച്ചി കണ്ണുകൾ ഇറുക്കി അടച്ചു. പിന്നെ എന്തോ ഓർത്തതുപോലെ അപ്പുവിനോട് പറഞ്ഞു, അപ്പു ബീച്ചിലേക്കൊന്ന് പോ. എന്താ ചേട്ടായി? അറിയില്ലടാ, എന്തോ മനസ്സങ്ങനെ പറയുന്നു. നീ അങ്ങോട്ടേക്കൊന്ന് പോയേ. റിച്ചി പറഞ്ഞതും അപ്പു ബീച്ചിലേക്ക് വണ്ടിയെടുത്തു. കുറച്ച് സമയത്തിനകം അവർ ബീച്ചിലെത്തിയിരുന്നു. ഏകദേശം 9 മണിയോളം ആയിരുന്നു. എങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു. റിച്ചി ആളുകളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഓടുകയായിരുന്നു. അപ്പുവും അവൻ്റെ പുറകെ ഓടി. കുറേ കഴിഞ്ഞതും ഏറ്റവും അറ്റം എത്തിയതും റിച്ചി നിന്നു. പുറകിൽ വന്ന അപ്പുവും നിന്നു. എന്താ ചേട്ടായി? അപ്പു ചോദിച്ചതും റിച്ചി അവനെ മുൻപിലേക്ക് ചൂണ്ടിക്കാണിച്ചു. അവിടെ മുട്ടിൽ മുഖം തിരികിയിരിക്കുന്ന പൊന്നുവിനെ കണ്ട് റിച്ചിയുടെ അപ്പുവിൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. റിച്ചി അവളുടെ അടുത്തേക്ക് ഓടി. മോളെ, റിച്ചി അവശതയോടെ വിളിച്ചു. അവൾ ഞെട്ടി മുഖമുയർത്തി നോക്കി. പിന്നെ പൊട്ടിക്കരഞ്ഞു. റിച്ചി അവളുടെ അടുത്ത് മുട്ടുകുത്തിയിരുന്നു. അവളുടെ മുഖം കയ്യിലെടുത്തു. ഇച്ച, അവൾ വിളിക്കാൻ തുടങ്ങിയപ്പോഴേക്കും അവൻ അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചിരുന്നു. എത്ര നേരം അങ്ങനെ ചുംബിച്ചിരുന്നെന്ന് അവർക്കറിയില്ല. ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്തിനാ ഇച്ചായനെ വിട്ടിട്ട് മോള് പോകാൻ പോയത്? ഇച്ചായൻ എന്ത് പേടിച്ചെന്നറിയോ? എന്നെ വേണ്ടെന്ന് പറഞ്ഞില്ലേ ഇച്ചായൻ? എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞില്ലേ? മോളെ മാത്രം മതിയെന്ന് പറഞ്ഞില്ലേ? അപ്പോ ഞാൻ കരുതി ഇച്ചായൻ എന്നെ വേണ്ടാന്ന്. അപ്പോൾ ഇച്ചായന് വേണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഇച്ചായൻ്റെ കൊച്ചിന് ഈ ജീവൻ? അതുകൊണ്ടാ മരി. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അവൻ പെട്ടെന്ന് തന്നെ അവളുടെ വാ പൊത്തിപ്പിടിച്ചു. പറയല്ലേടി അങ്ങനെ, നീയത് പറയുമ്പോൾ ജീവൻ പോകുന്നത് എൻ്റെ അടി. എൻ്റെ കൊച്ചിനെ അങ്ങനെ വേണ്ടെന്ന് വെക്കാൻ ഇച്ചായന് പറ്റുമോ? നീ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ ഇച്ചായന് മറ്റെന്തും. നമ്മുടെ മോള് പോലും അത് കഴിഞ്ഞേ ഉള്ളൂ എനിക്ക്.
എൻ്റെ ജീവനല്ലേ നീ? എൻ്റെ ജീവൻ ഈ ശരീരത്തിൽ നിന്ന് പോകുന്നത് വരെയും ഈ ഹൃദയം പോലും ഇടിക്കുന്നത് എൻ്റെ ഈ കൊച്ചിനു വേണ്ടിയല്ലേ? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചു. പിന്നെ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു അപ്പു. ഒരു നിമിഷം അവനവളെ ഒഴിവാക്കാൻ നോക്കിയ സമയത്തെ പഴിച്ചു. എല്ലാവരും കൂടി അവളെ ഒറ്റപ്പെടുത്തിയത് കൊണ്ടല്ലേ അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത്? അവനത് ഓർക്കും തോറും വിഷമം വന്നു. റിച്ചിയുടെ നെഞ്ചോട് ചേർന്ന് അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് പൊന്നു. അവനവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പു ആൽബിയെ വിളിച്ച് പറഞ്ഞിട്ട് അവളുടെ മറുസൈഡിൽ വന്നിരുന്നു. തൻ്റെ അടുത്ത് ആരുടെയോ സാന്നിധ്യം അറിഞ്ഞതും അവൾ റിച്ചിയുടെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി നോക്കി. അപ്പു. അവൾ റിച്ചിയുടെ നെഞ്ചിൽ നിന്നും അടർന്നു മാറി അപ്പുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. മരിക്കാൻ പോയവള് ഇവിടെ ഇരുന്ന് കളഞ്ഞത് എന്താ? അവൻ അവളെ നോക്കാതെ കടലിലേക്ക് നോക്കിക്കൊണ്ട് സൗമ്യമായി ചോദിച്ചു. കടല് കണ്ടപ്പോ പേടിച്ചു പോയി. കണ്ണുനീരിനിടയിലും അവൾ ഇളിച്ചുകൊണ്ട് പറഞ്ഞതും അവനവളെ ഇറുക്കി പുണർന്നിരുന്നു. എന്തിനാടി ഞങ്ങളെയിങ്ങനെ തീ തീറ്റിക്കുന്നേ? ഞങ്ങൾ എന്തോരം പേടിച്ചെന്നറിയോ നിനക്ക്? എവിടെയൊക്കെ ഞങ്ങൾ അന്വേഷിച്ചെന്നറിയോ? ഒരെണ്ണം തരണോന്നുണ്ട് നിനക്ക്, പക്ഷെ വേദനിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാ. അവൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. ഇച്ചായൻ തല്ലിയ വേദന ഇതുവരെ മാറിയിട്ടില്ല, അതൊന്ന് മാറിയിട്ട് പോരേടാ. അവൾ കവളിൽ കൈവച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. അത് കേട്ടൊരു നിമിഷം അപ്പുവിനും റിച്ചിക്കും വിഷമമായി. ഷേ, വെറുതെ കുത്തിയിരുന്ന് ലെറ്റർ എഴുതി ലാസ്റ്റ് ഞാൻ തന്നെ ശശിയായി. വീട്ടിലൊന്നും പറയണ്ട കേട്ടോ. അവരുടെ മുഖം മാറിയതും വിഷയം മാറ്റാൻ എന്ന പോലെ അവൾ പറഞ്ഞു. അത് കേട്ട് അപ്പു ചിരിച്ചുകൊണ്ട് അവളുടെ തലയിലൊന്ന് കൊട്ടി. പിന്നെ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. റിച്ചി അപ്പോഴും ഒന്നും മിണ്ടാതെ കടലിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇച്ചായ. അവൾ അപ്പുവിൻ്റെ നെഞ്ചിൽ നിന്നും റിച്ചിയുടെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് രണ്ട് കൈയും അവൻ്റെ കൈക്കുള്ളിലാക്കിക്കൊണ്ട് വിളിച്ചു. എന്താ മിണ്ടാതിരിക്കുന്നേ? എന്നോട് ദേഷ്യമാണോ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, വാ പോകാം, എനിക്കൊന്ന് കിടക്കണം, വയ്യ, ശരീരമൊക്കെ എന്തോ പോലെ. റിച്ചി അവളെ നോക്കാതെ കടലിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾക്കത് കേട്ടതും വിഷമമായി. അപ്പു പോകാം, റിച്ചി പറഞ്ഞതും അപ്പുവും എഴുന്നേറ്റു. പൊന്നു ദയനീയമായി അപ്പുവിനെ നോക്കി. അവനൊന്നുമില്ലെന്ന് കണ്ണു ചിമ്മി കാണിച്ചു. പിന്നെ അവളെ ചേർത്ത് പിടിച്ച് കാറിൻ്റെ അടുത്തേക്ക് നടന്നു. അപ്പു ഡ്രൈവിംഗ് സീറ്റിലും പൊന്നു പുറകിലുമായി കയറി. റിച്ചി ആദ്യം ഫ്രണ്ടിലെ ഡോറ് തുറന്നെങ്കിലും പിന്നെ അതടച്ചിട്ട് ബാക്കിലത്തെ ഡോറ് തുറന്നു. അവൻ അവളെ നോക്കിയതും ആ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ അവൾ നീങ്ങിയിരുന്നു. അവൻ പുറകിലേക്ക് കയറിക്കൊണ്ട് അവളെ ഒരു കൈ കൊണ്ട് ചേർത്ത് പിടിച്ചു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ ചേർത്ത് പിടിച്ചപ്പോൾ അവൾക്ക് സന്തോഷമായെങ്കിലും അവനൊന്നും മിണ്ടാത്തതിൽ അവൾക്ക് വിഷമം തോന്നി. കുറച്ചു കഴിഞ്ഞതും അവർ വീട്ടിലെത്തിയിരുന്നു. അവരെ കാത്ത ആൽബിയും അനീറ്റയും സുധയും ഇരിപ്പുണ്ടായിരുന്നു. അനീറ്റയുടെ മടിയിലായിട്ടാണ് മാളുമോൾ ഇരിക്കുന്നത്. അവർ കാറിൽ നിന്നിറങ്ങിയതും ആൽബി ഓടി വന്നു. മോളെ, ആൽബി ചായ. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് വിളിച്ചു. എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഞങ്ങളൊക്കെ ഒരുപാട് പേടിച്ചു പോയി. എന്തോരം കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ നീ ഇവിടെ ഉണ്ടെന്ന് തന്നെ കണ്ടുപിടിച്ചത്. ആൽബി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. സോറി ആൽബിച്ചായ, എല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തിയപ്പോൾ ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞതും അവനവളെ ചേർത്ത് പിടിച്ചു. മാ. അവളെ കണ്ട മാളുമോള് കൈ പൊക്കിയെടുക്കാൻ എന്ന പോലെ അവളെ വിളിച്ചതും അവൾ ഓടിച്ചെന്ന് അനീറ്റയുടെ കയ്യിൽ നിന്നും മോളെ വാങ്ങി മുഖം മുഴുവൻ ഉമ്മ വെച്ചു.
സോറി മോളെ, അമ്മ ഒരിക്കലും ഇനി മോളെ വിട്ടു പോകില്ല കേട്ടോ, സോറി. അതും പറഞ്ഞ് അവൾ മാളുമോളെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. സുധാമേ മോളെ, എവിടെ പോയതാ നീ? ഞങ്ങളൊക്കെ ഒരുപാട് പേടിച്ചു. മാളുമോള് എത്ര നേരം കൊണ്ട് മോളെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നോ, ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ ചുമ്മാ കടല് കാണാൻ പോയതാ സുധാമേ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും റിച്ചി അവളുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിക്കൊണ്ട് അവളെ നോക്കാതെ റൂമിലേക്ക് പോയി. അവൾ ദയനീയമായി എല്ലാവരെയും നോക്കി. എല്ലാവരും അനുഭവിച്ചോ എന്ന രീതിയിൽ അവളെ നോക്കി. അവൾ എല്ലാവരെയും നോക്കി ഒരു വളിച്ച ചിരി ചിരിച്ചിട്ട് അവൻ്റെ പുറകിലായി കയറിപ്പോയി. എന്നാൽ അവൾ അനീറ്റയെ മൈൻഡ് ചെയ്യാത്തതിൽ അവൾക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. അതെല്ലാവർക്കും മനസ്സിലായി. അപ്പുവും ആൽബിയും അവളെ ചേർത്ത് പിടിച്ചു. പൊന്നു ചെന്നപ്പോൾ റിച്ചി കട്ടിലിൽ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ വന്നതും കുഞ്ഞിനെ അവിടെ ഇരുത്തി അവൻ ഫ്രഷ് ആവാൻ കയറി. അവൾ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. നിന്റെ അപ്പയ്ക്ക് എന്നോടൊന്ന് മിണ്ടിയാൽ എന്താ? ആദ്യം എന്നെ കണ്ടപ്പോൾ എന്തായിരുന്നു? മോളെ എന്നൊക്കെ വിളിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു. എന്നിട്ട് ഇപ്പൊ നോക്ക്, മൈൻഡ് പോലും ചെയ്യുന്നില്ല. പലപ്പോഴും പല സ്വഭാവമാണ്, ചെകുത്താൻ തിണ്ടി. അവൾ പറഞ്ഞതും കുഞ്ഞെന്തൊക്കെയോ ബഹളം വെക്കാൻ തുടങ്ങി. ഓ, നിന്റെ അപ്പയെ ഞാനൊന്നും പറയുന്നില്ല. അപ്പനും കൊള്ളാം മോളും കൊള്ളാം, ഞാൻ മാത്രം പുറത്ത്. അവൾ തനിയെ പറഞ്ഞുകൊണ്ട് മുഖം വീർപ്പിച്ചിരുന്നതും ആരോ വന്ന് ഡോറിൽ തട്ടി. അവൾ ചെന്ന് വാതിൽ തുറന്നു. എന്താ സുധാമേ? സുധയെ കണ്ട അവൾ ചോദിച്ചു. മാളുമോൾ എവിടെ മോളെ? അവൾക്ക് കഴിക്കാൻ ഒന്നും കൊടുത്തിട്ടില്ല, ഞാൻ കൊടുക്കട്ടെ? ആ സുധാമേ, ഞാൻ കുളിച്ചിട്ട് വരാൻ സമയമെടുക്കും, കുഞ്ഞിനുറങ്ങണ്ടേ? സുധാമ അവൾക്ക് കഴിക്കാൻ കൊടുക്ക്. അതും പറഞ്ഞ് അവൾ കുഞ്ഞിനെ എടുത്ത് സുധയുടെ കയ്യിൽ കൊടുത്തു. അവർ ചിരിയോടെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി. അവൾ ഡോറടച്ചിട്ട് വന്ന് ഫ്രഷ് ആകാൻ അലമാരി തുറന്ന് ഡ്രസ്സ് നോക്കിയതും അവളുടെ ഡ്രസ്സിന് പകരം കുറേ പാവാടയും ടോപ്പും ഷോർട്സും പാൻറ്റും ബനിയനും ഒക്കെ ഇരിക്കുന്നതാണ് കണ്ടത്. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ആ ഡ്രസ്സിൽ കൈകൊണ്ടൊന്ന് തലോടി. അവിടുന്ന് വന്നതിന് ശേഷം ഇങ്ങനെയുള്ള ഒരു ഡ്രസ്സും അവൾ ഇടാറില്ലായിരുന്നു. അതൊക്കെ ഇട്ടാ റിച്ചി ഓർമ്മ വരുമെന്നുള്ളത് കൊണ്ട് അവളത് ഒഴിവാക്കിയിരുന്നു. കാരണം റിച്ചിക്ക് അവൾ അങ്ങനെയുള്ള ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് നടക്കുന്നതായിരുന്നു ഇഷ്ടം. അവൾ ഓരോന്നും ആലോചിച്ചു കൊണ്ടിരുന്നു. അപ്പോഴാണ് റിച്ചി കുളിച്ചിട്ടിറങ്ങുന്നത്. ഒരു മുണ്ട് മാത്രം ഉടുത്തോണ്ട് തോർത്തുകൊണ്ട് തല തുവർത്തി ഇറങ്ങി വരികയായിരുന്നു അവൻ. അവനെ കണ്ടത് അവൾ ഓടിച്ചെന്ന് അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അവൻ്റെ ശരീരത്തിൽ നിന്നും തണുപ്പ് അവളുടെ ശരീരത്തിലേക്കും അവളുടെ ശരീരത്തിലെ ചൂട് അവൻ്റെ ശരീരത്തിലേക്കും പടർന്നു. എന്താ എന്താ മോളെ? അവൾ കരയുന്നത് കണ്ടതും അവൻ അവളെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി അവളുടെ മുഖം കൈകളിലെടുത്തുകൊണ്ട് ആവലാതിയോട് ചോദിച്ചു. ഇച്ചായ സോറി, ഞാനിനി ഒരിക്കലും ഇച്ചായനെ വിട്ട് പോവില്ല. എനിക്ക് എൻ്റെ ഇച്ചായനെ മതി. എന്താടി ഇപ്പം എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അവൻ രണ്ട് കൈകൾ കൊണ്ടും അവളുടെ കണ്ണുനീർ തുടച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഒന്നുമില്ല. അതും പറഞ്ഞ് അവൾ ഒന്നുകൂടി അവൻ്റെ നഗ്നമായ നെഞ്ചിലേക്ക് ചാഞ്ഞു. അതല്ലല്ലോ, എന്തോ ഉണ്ടല്ലോ, പറയടിയുണ്ട് കണ്ണി. അത് പറഞ്ഞ് അവൻ അവളുടെ ഇടുപ്പിലൊന്ന് പിച്ചി. ആ ഇച്ചായ വേദനിക്കുന്നു. അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും അകന്നു മാറി ഇടുപ്പിൽ തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. വേദനിക്കാൻ തന്നെയാ പിച്ചിയത്. അവനും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പോടാ പട്ടി. അവൾ അവനെ നോക്കിക്കൊണ്ട് വിളിച്ചു. എന്താടി വിളിച്ചേ? അവൻ കപടദേഷ്യത്തോടെ അവളുടെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു.
ഒന്നും വിളിച്ചില്ലല്ലോ, അവൾ അവൻ്റെ മീശയിൽ പിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓഹോ, അവൻ അതും പറഞ്ഞ് കള്ളച്ചിരിയോടെ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. അവൻ്റെ മീശയും കുറ്റിത്താടിയും അവളുടെ കഴുത്തിൽ ഇഴഞ്ഞതും ഇക്കിളിയെടുത്തുകൊണ്ട് അവൾ പൊട്ടിച്ചിരിച്ചു. പിന്നെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. കുറേ നാൾക്ക് ശേഷം അവൾ ചിരിച്ചു കണ്ടതും റിച്ചി അവളെ തന്നെ നോക്കി നിന്നുപോയി. ഇച്ചായ, എനിക്കൊരു ഉമ്മതാ, അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി അവനെ നോക്കി പറഞ്ഞതും അവൻ അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചു. ഇച്ചായ, അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണുകൊണ്ട് വിളിച്ചു. എന്താടി? അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. എന്നോട് എന്താ മിണ്ടാത്തെ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ തല്ലിയത് നിനക്ക് ഒരുപാട് വേദനിച്ചു അല്ലേ? അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അത് സാരമില്ല ഇച്ചായ, ഇടയ്ക്കിടയ്ക്ക് ഇച്ചായൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും ഇല്ല, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അവളും കുളിച്ച് ഡ്രസ്സ് മാറിയിട്ടുകൊണ്ട് താഴേക്കിറങ്ങി. അവളെ കാത്ത് എല്ലാവരും ഡൈനിങ് ടേബിളിലുണ്ടായിരുന്നു. അവൾ വരുന്നത് കണ്ടതും സുധാമ ഒരു നിമിഷം അവളെ നോക്കി നിന്നു. മുട്ടുവരെ ഇറക്കമുള്ള ഒരു റെഡ് കളർ പാവാടയും ഒരു ബ്ലൂ കളർ ഷോർട്ട് ടോപ്പുമാണ് ഇട്ടിരിക്കുന്നത്. മുടി കുളിപ്പിന്നൽ ചെയ്തിട്ടിട്ടുണ്ട്. എന്താ സുധാമ ഇങ്ങനെ നോക്കുന്നേ? അവൾ ചിരിയോടെ ചോദിച്ചുകൊണ്ട് വന്ന് റിച്ചിയുടെ അടുത്തിരുന്നു. മോളെ ഇപ്പൊ കണ്ട കല്യാണം കഴിഞ്ഞതാണെന്ന് പറയത്തതേയില്ല, കൊച്ചു കുട്ടികളെ പോലെയുണ്ട്, അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇവളിങ്ങനെയൊക്കെയായിരുന്നു ആൻറ്റി ഡ്രസ്സ് ചെയ്യുന്നേ. ശരിക്കും അവളെ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഞെട്ടിയത് ഞങ്ങളായിരുന്നു. വലിയ ആൾക്കാരെ പോലെയല്ലായിരുന്നോ ചുരിദാറൊക്കെ ഇട്ട്. ചേട്ടായിക്ക് അവൾ ഇങ്ങനെ നടക്കുന്നതായിരുന്നു ഇഷ്ടം. അപ്പു ചിരിച്ചുകൊണ്ട് അവരോട് മറുപടി പറഞ്ഞു. എൻ്റെ മോള് ഇപ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടല്ലോ, സുധാമയ്ക്ക് അത് മതി. എൻ്റെ കുഞ്ഞ് കരയാത്ത ദിവസങ്ങളില്ലായിരുന്നു. നേരെ ആഹാരം പോലും കഴിക്കില്ലായിരുന്നു. കുഞ്ഞിന് പാല് കൊടുക്കേണ്ടതുകൊണ്ട് ഞാൻ നിർബന്ധിച്ചായിരുന്നു എന്തെങ്കിലും ഒന്ന് കഴിപ്പിക്കുന്നത്, സുധ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതോർത്ത് സുധാമ ഇനി വിഷമിക്കേണ്ട, ചേട്ടായി ഉണ്ടല്ലോ, ചേട്ടായി കഴിപ്പിച്ചോളൂ അവളെ. ചേട്ടായിയുടെ നോട്ടം മാറിയാൽ മതി ഇവളെ ആഹാരം കഴിക്കാൻ, ആൽബി പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. പൊന്നു എല്ലാവരെയും നോക്കി ഒരു വളിച്ച ചിരി പാസ്സാക്കി. എന്നാൽ പൊന്നു അനീറ്റയെ മൈൻഡ് പോലും ചെയ്യുന്നില്ലായിരുന്നു. അതെല്ലാവർക്കും മനസ്സിലായി. അവൾ ദയനീയമായി റിച്ചിയെ നോക്കിയതും റിച്ചി കണ്ണു ചിമ്മി കാണിച്ചു.